അപ്പോഴേ നമ്മൾ ഇന്നുള്ളത് നമ്മുടെ പാലക്കാട് മുട്ടിക്കുളങ്ങര ഭാഗത്ത്, മുട്ടിക്കുളങ്ങര നമ്മുടെ പോലീസ് ക്യാമ്പുണ്ടല്ലോ, പോലീസ് ക്യാമ്പിനൊക്കെ അടുത്തായിട്ട് പന്നിയമ്പാടം ഭാഗത്ത് നിന്ന് ഏകദേശം ഒരു മെയിൻ ഹൈവേ റോട്ടിൽ നിന്ന് ഒരു 500 മീറ്റർ മാത്രം വ്യത്യാസത്തിൽ ഈ കാണുന്ന ടാർ റോഡിനോട് ചേർന്നുകൊണ്ട് ഇതേ കിടക്കുന്ന ഒരു 10 സെൻറ്റ് സ്ഥലം നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പറമ്പ് കാറ്റഗറിയിലുള്ള ഭൂമിയാണ്, നല്ല ടാർ റോഡോട് ഫേസ് ചെയ്തിട്ടാണുള്ളത്. Mundur ഭാഗത്ത് നേരെ പാലക്കാടിലേക്ക് പോകുന്ന മെയിൻ ഹൈവേ റോഡ്, ഈ ഹൈവേ റോട്ടിൽ നമ്മുടെ പന്നിയമ്പാടം ഭാഗമായിട്ട്, പന്നിയമ്പാടത്താണ് ഒരു മുസ്ലിം പള്ളി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ഇങ്ങോട്ട് ഫ്രണ്ടിലോട്ട് വരുന്ന സമയത്ത് ഇതവിടെ നമുക്കൊരു നഴ്സറിയൊക്കെ ഉണ്ട്. ഈ നഴ്സറിയുടെ നേരെ ഓപ്പോസിറ്റിലായിട്ട് ഈ കാണുന്ന റോഡ്, ഈ റോഡിൽ ജസ്റ്റ് ഒന്ന് കയറി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിക്ക് എത്താൻ പറ്റുമേ. അതുപോലെ തന്നെ ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ഒരു ലൊക്കേഷനാണ്. ഒരുപാട് വീടെന്ന് വെച്ചാൽ ഒരുപാട് ഒരുപാട് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള വീടുകളും കാര്യങ്ങളുള്ള ഒരു ലൊക്കേഷനും കൂടിയാണ്. എല്ലാ വാഹനങ്ങൾക്കും വരാനും പോകാനുള്ള സൗകര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ കണ്ടോ ഒരുപാട് വീടുകളൊക്കെ പണികൾ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയയും കൂടിയാണ്. പിന്നെ ഈ ഒരു സൈഡ് നമുക്കൊരു കോമ്പൗണ്ട് വാൾ വന്നിട്ടുണ്ട്. പിന്നെ ബാക്കി രണ്ട് സൈഡിലും നമുക്ക് മതിൽ കാര്യങ്ങളൊക്കെ ഫൗണ്ടേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് ടാർ റോഡും ഇങ്ങനെയാണ് നമുക്കിതിൻ്റെ കോമ്പൗണ്ട് കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മുടെ ഓണർ വിൽക്കാൻ ഉദ്ദേശിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഓണർ ചോദിക്കുന്നത് സെൻറ്റിന് 2,75,000 രൂപയാണ് വിലയായിട്ട് ചോദിക്കുന്നത്. വില നമുക്ക് നെഗോസിയേഷൻ ചെയ്ത് സംസാരിക്കുകയോ ചെയ്യാം കേട്ടോ. പിന്നെ വെച്ചാൽ നമുക്ക് മെയിൻ റോട്ടിൽ നിന്നുണ്ടോ ഇങ്ങനെ താഴോട്ട് ഇറങ്ങാനുള്ള ചെറിയൊരു സ്ലോപ്പൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറക്റ്റ് സ്ക്വയറായിട്ട് കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്കിത് എടുത്തിട്ട് നിങ്ങൾക്ക് രണ്ട് വീടൊക്കെ വേണമെങ്കിലും പാർട്ടീഷൻ ചെയ്തിട്ട് ചെയ്യുകയൊക്കെ ചെയ്യാം. ഇപ്പോൾ പ്രസൻറ്റ് നല്ല കറക്റ്റ് സ്ക്വയറായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ കണ്ടോ വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ലൊക്കേഷനാണ് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഈ സ്ഥലത്തിൻ്റെ കാര്യങ്ങൾ. അതുപോലെ തന്നെ നമുക്ക് ഓപ്പൺ വെല്ല് കിണർ കുഴിച്ചാൽ തന്നെ ധാരാളം വെള്ളവും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഏരിയ, അങ്ങനത്തെ ഒരു ലൊക്കേഷൻ കൂടിയാണ് വരുന്നത്. അതുപോലെ തന്നെ ഹൈവേ റൂട്ടിൽ നിന്ന് ഒരു 500 മീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സെൻറ്റ് ആൻസ് സ്കൂളുണ്ടല്ലോ, ജസ്റ്റ് ഒരു 500 മീറ്റർ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ നമുക്ക് വള്ളിക്കോട് മുട്ടിക്കുളങ്ങര സെൻറ്റ് ആൻസ് സ്കൂളിലേക്ക് എത്താൻ പറ്റും. അതുപോലെ തന്നെ ഗവൺമെൻറ് സ്കൂളിലേക്ക് വളരെ അടുത്താണ്, പോലീസ് ക്യാമ്പുണ്ട്. അതുപോലെ തന്നെ പള്ളി, അമ്പലം, ക്രിസ്ത്യൻ ചർച്ച് എല്ലാം അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ശരിക്കും പാലക്കാട് നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ പാലക്കാട് നിന്ന് വരുമ്പോൾ വള്ളിക്കോട് മുട്ടിക്കുളങ്ങര ജംഗ്ഷൻ കഴിഞ്ഞിട്ട് ആ ഒരു ഇന്ത്യൻ ഓയിലിൻ്റെ പെട്രോൾ പമ്പൊക്കെ ഉണ്ട്. പമ്പ് കഴിഞ്ഞ് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് വരുന്ന സമയത്ത് ആ ജംഗ്ഷനിൽ നിന്ന് റൈറ്റിലോട്ടുള്ള റോഡ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് നേരെ സ്ട്രെയിറ്റ് വന്നു കഴിഞ്ഞാൽ ഇവിടെ എത്താൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. ഓണർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതാണ്. അപ്പോൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വില 2,75,000 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ വില നമുക്ക് എന്ത് ചെയ്യാം, നെഗോഷിയേഷൻ ചെയ്യാം. ബാക്കി കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ഓണറുടെ അടുത്തിരുന്ന് സംസാരിക്കുകയോ ചെയ്യാം കേട്ടോ. ഒരുപാട് വീടുകളും കാര്യങ്ങളും നല്ല ലൊക്കേഷനാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യണേ.